ഹോർമോസ് കടലിൽ ഇറാൻ്റെ സൈനിക അഭ്യാസം ആരംഭിച്ചു. കടൽ മേഖല അപ്പാടെ വളഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് പടിഞ്ഞാറൻ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഇപ്പോൾ അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നത് തങ്ങളുടെ കപ്പലിനോ അതല്ലെങ്കിൽ യുദ്ധ സംവിധാനത്തിനോ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിന് തിരിച്ചടിക്കും എന്ന തരത്തിലാണ്. ആദ്യത്തെ കഠിനമായിരിക്കുന്ന പ്രയോഗങ്ങളെല്ലാം ഇപ്പോൾ അമേരിക്ക ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതും ഇപ്പോൾ ഇറാൻ ആക്രമിച്ചാൽ മാത്രം തിരിച്ചടിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുമാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഹോർമുസ് കടലിൻ്റെ ചുറ്റുഭാഗം അമേരിക്കയുടെ സൈനിക വ്യൂഹത്തെ വളഞ്ഞിരിക്കുന്ന തരത്തിലുള്ള പ്രാക്ടിക്കൽ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തെ റിപ്പോർട്ടാണ് വ്യാപകമായിട്ട് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിൻ്റെ കാര്യകാരണവും അവർ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ പിന്നീട് നശീകരണ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാത്ത വിധം ഇറാൻ ഈ വിഷയത്തിൽ ഇടപെടുമെന്നും ഇറാൻ്റെ വിദേശകാര്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇറാൻ ഉദ്ദേശം വെക്കുന്നത് അമേരിക്കയുടെ പടുകൂറ്റൻ കപ്പലായിരിക്കുന്ന അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പലിനെയാണ്. ഈ കപ്പൽ വ്യോ വൈമാനിക ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും മൂന്ന് നാല് ദിവസമായി ഈ മേഖലയിൽ ഇത് എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം അയ്യായിരത്തിന് മേലെ ഇരുപത്തയ്യായിരത്തോളം സൈനികർ ഈ കപ്പലിലുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അറുപതിലധികം വിമാനങ്ങൾ ഒരേ സമയത്ത് ലാൻഡ് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു കടൽ ന്യൂയോർക്ക് എന്ന തരത്തിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലോകത്തെ ആകമാനം നിയന്ത്രിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കും എന്നാണ് U S S Abraham Lincoln കപ്പലുമായി ബന്ധപ്പെട്ട് അവർ തന്നെ നൽകുന്ന വ്യാഖ്യാനം. ഇപ്പോൾ നിലവിൽ സ്ഥിതി കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് ഇറാൻ്റെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ച് ഒരു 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 കൃത്യതയും പറയാൻ വേണ്ടി സാധിക്കാത്ത വിധം യഥാർത്ഥത്തിൽ അമേരിക്ക കുഴഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾ വലിയ രീതിയിലുള്ള എതിർപ്പ് അമേരിക്കയുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നടത്തി നടന്നു വരികയും ചെയ്യുന്നു. ഇതിനെല്ലാം ഒരേ സമയത്ത് അതിജീവിക്കുക എന്നുള്ളത് ഇറാനെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. അതിലേറ്റവും ഒടുവിലായി ആയിട്ട് അമേരിക്കക്ക് തന്നെ തെറ്റുപറ്റി എന്നിപ്പോൾ മനസ്സിലാകുന്ന തരത്തിലുള്ള സംഭവം എന്ന് പറയുന്നത് വെനിസുലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടാണ്. കരീബിയൻ കടൽ അപ്പാടെ ബോംബ് സ്ഫോടനം നടത്തി ഏകദേശം നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുത്തി കൊല്ലപ്പെടുത്തിയതിനു ശേഷം ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ അപ്രതീക്ഷിതമായി തട്ടിക്കൊണ്ടുപോകുന്ന പ്രവർത്തനം ആരംഭിച്ചതോടെ അത് ആ പ്രവൃത്തി ചെയ്തതോടെ അടുത്ത ലക്ഷ്യം ഇറാനാണ് എന്ന് പറഞ്ഞിരുന്നു.
എന്നാൽ ഇറാൻ അത്ര എളുപ്പമല്ലെന്നും ഇറാൻ്റെ തിരിച്ചടി ഭീകരമായിരിക്കുമെന്നും അവർ ഇന്ന് വരെ പുറത്തിറക്കാത്തതും പ്രാക്ടിക്കൽ ലഭിക്കാത്തതും ലോകത്തിന് അറിയാത്തതുമായിരിക്കുന്ന വൻ ആയുധ ശേഖരവും അപ്രതീക്ഷിതമായിട്ട് ഇടപെടാൻ പറ്റുന്ന സംവിധാനങ്ങളും ആ രാജ്യത്തിനുണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകയുദ്ധത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം മെഡിറ്ററേനിയൻ കടലിൻ്റെ ഭാഗങ്ങൾ ചേർന്നുകൊണ്ട് അമേരിക്ക സൃഷ്ടിച്ചിട്ടും അവർക്ക് യുദ്ധം ആരംഭിക്കാനുള്ള ധൈര്യം കിട്ടാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം ഇറാൻ്റെ തിരിച്ചടി ഏത് തരത്തിലാണ് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. ഇപ്പോഴത്തെ അവസ്ഥ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വളരെ കൃത്യതയോട് കൂടിയിട്ട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇറാൻ. നിങ്ങളുടെ സർവ്വ മേഖലയും സുരക്ഷിതമായിരിക്കുന്ന മേഖലയാക്കി കാണണമെന്നും അതോടൊപ്പം സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അണ്ടർഗ്രൗണ്ട് പോലെയുള്ള പ്രദേശങ്ങൾ സുരക്ഷിതത്വം തേടി പോകാനുള്ള സംവിധാനത്തോടു കൂടി നിലയുറപ്പിക്കണമെന്നും അതേപോലെ തന്നെ ഈ ട്രെയിനിൻ്റെ ഭാഗങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. റെയിൽവേ മേഖല പോലെയുള്ള സ്ഥലങ്ങൾ, അണ്ടർഗ്രൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, ഇതെല്ലാം സുരക്ഷിത മേഖലയായിട്ട് ഈ പരിഗണിക്കാം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും അപ്രതീക്ഷിതമായിരിക്കുന്ന വിവര കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ സർക്കാരിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധം ജനങ്ങളോട് ഈ വിഷയമായിട്ട് പൂർണ്ണമായിട്ട് സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് പറയുകയും ചെയ്തതോട് കൂടിയിട്ട് മേഖല യുദ്ധത്തിന് തയ്യാറെടുത്തു എന്നുള്ള ഒരു രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരമൊരു സജീവത അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടി ആ മേഖലയിലുള്ള പ്രക്ഷോഭകാരികൾ, ഇറാനെതിരെ പ്രക്ഷോഭം നടത്തുന്നവരുടെ എല്ലാവിധ പ്രക്ഷോഭങ്ങളും അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതും യാതൊരുവിധ അപശബ്ദവും രാജ്യത്തിൻ്റെ അകത്ത് കേൾക്കാനില്ല. കാര്യമെന്ന് പറ പറയുന്നത് മുഖ്യ ശത്രുവായിരിക്കുന്ന ഇസ്രായേലും അമേരിക്കയും തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്താൻ വേണ്ടി എല്ലാവിധ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ട് വരുമ്പോൾ രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയമുണ്ടാകുന്നത് അത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇനി പ്രക്ഷോഭകാരികൾക്ക് സർക്കാരുമായിട്ട് സംസാരിക്കണമെങ്കിൽ ഇനിയും അവസരം നൽകാമെന്ന് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ പറഞ്ഞു. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഭീഷണികളെ നിലനിൽക്കുന്ന അവസാനിക്കുന്നതോട് കൂടിയിട്ട് സർക്കാർ ജനങ്ങളെ തങ്ങൾ അഭിമുഖീകരിക്കും. അതോടനുബന്ധിച്ച് അവരുടെ വിഷയകാര്യങ്ങൾ വീണ്ടും പഠിക്കുകയും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ രാജ്യത്ത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമെന്നും മസൂദ് പെസെഷ്കിയാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തിരിക്കുകയാണ്. ആകെ കൂടി വലിയ രീതിയിൽ അങ്കാ അങ്കലാപ്പിലാണ് ഉള്ളത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ആകെ ഇപ്പോൾ ഇറാൻ്റെ രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. ഈ നിർദ്ദേശം പാലിക്കുകയാണെങ്കിൽ യുദ്ധത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് ഒഴിവാകാം എന്ന് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അതിലൊന്ന്, പ്രക്ഷോഭകാരികളെ പൂർണ്ണമായിട്ട് ജയിലിലടക്കപ്പെട്ടവരെ പൂർണ്ണമായ രീതിയിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് അവർ പൂർണ്ണമായും മോചിപ്പിക്കുക എന്നുള്ളത്.
അഞ്ഞൂറോളം ഇറാൻ സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്ന മാരകമായിരിക്കുന്ന ഒരു പ്രക്ഷോഭമാണ് യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്ര രാജ്യം കേന്ദ്രീകരിച്ചുണ്ടായത്. അതിന് പിന്നാമ്പുറം പ്രവർത്തിച്ചത് ഇസ്രായേലും അമേരിക്കയുമാണ് എന്നുള്ളത് ഇതിൻ്റെ ആവർത്തനം ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇറാൻ നടത്തുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്തുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെ പറ്റി പറയുന്നത്, ക്രിമിനലായിരിക്കുന്ന അല്ലെ രാജ്യദ്രോഹ കുറ്റം ചെയ്തിരിക്കുന്ന ഇവരെ യാതൊരു രീതിയിലും നീതീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അവരെ ഒതുക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആ പ്രവർത്തനം തീർച്ചയായിട്ടും ഇറാൻ ചെയ്യും. അത് തങ്ങളുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയമാണ്. ഈ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ഒരാളെയും അനുവദിക്കില്ല എന്നുള്ളത് ഇറാൻ ആവർത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം രണ്ടാമത് പറഞ്ഞത് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുക എന്നുള്ള തരത്തിലാണ്. അതിനും ഇറാൻ പ്രതികരിച്ചിട്ടുണ്ട്. സമാധാനമായ ആവശ്യത്തിന് വേണ്ടി ആണവായുധം നിർമ്മിക്കുക എന്നുള്ളത് തങ്ങളുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയുടെ ഭാഗമാണ്. അത് മറ്റൊരു രാജ്യം അതിൽ കയറി ഇടപെടേണ്ട കാര്യമില്ല, ഇടപെടാനായിട്ട് അനുവദിക്കുകയില്ല. രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥക്കനുസരിച്ച് തങ്ങൾ ആ പ്രവൃത്തി ആ പ്രവൃത്തി വീണ്ടും തുടരും എന്നുള്ളതോ തുടരുന്ന പ്രവൃത്തി ആവർത്തിക്കും എന്ന തരത്തിലുമാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈലിൻ്റെ പ്രവൃത്തികൾ അത് നിയന്ത്രിക്കണമെന്നാണ്. ഇപ്പോൾ വിപുലമായ രീതിയിലാണ് അവർ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നത്. അതിന് നിയന്ത്രണം വേണം എന്ന തരത്തിൽ അവർ അമേരിക്ക പ്രതികരിച്ചു. ഈ മൂന്ന് കാര്യവും യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ലെന്നും അത് തങ്ങളുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുന്നതിന് തുല്യമാണ് എന്ന് ഇറാൻ ആവർത്തിക്കുകയും ചെയ്തു. I A E A പോലെയുള്ള അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറയുന്നത്, മുൻപ് ആണവ ആയുധ ഏജൻസി കരാർ വ്യവസ്ഥ, ആണവായുധ കരാർ വ്യവസ്ഥ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്ന ഒരു സംഘം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അപ്രതീക്ഷിതമായി ഒഴിവായത് അമേരിക്ക തന്നെയാണ്, തങ്ങളല്ല. അവർ ഒഴിവായി പോയതിന് ശേഷം പിന്നീട് സമാധാനവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറയുന്നത് ഉചിതമല്ല, ശരിയല്ല, അത് അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്ക് ഇറാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇറാൻ്റെ ഈ ധൈര്യത്തെയാണ് ലോകം അത്ഭുതപ്പെടു ലോക ലോകത്തിന് അത്ഭുതമായിട്ട് തന്നെ കാണുന്നത്. ഇത്രയും വലിയ ലോകശക്തിയായിരിക്കുന്ന ഒരു രാജ്യത്തിനെ നേർക്കുനേർ യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്നും തങ്ങൾ ആക്രമിക്കും, നിങ്ങൾ ആക്രമിക്കൂ, ഞങ്ങൾ കാണിച്ചു തരാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് യഥാർത്ഥത്തിൽ ലോകത്തെ തന്നെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. എല്ലാ അവസാനത്തെ ലോകാടിസ്ഥാനത്തിൽ അവസാനത്തെ വാക്ക് എന്ന് പറയുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ ഇറാൻ പോലെയുള്ള ഒരു രാജ്യം മാത്രമാണ് ഇതിന് വിഘാതമായിട്ട് നിൽക്കുന്നത് എന്ന് അമേരിക്ക തന്നെ ആവർത്തിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഇറാൻ്റെ ഇടപെട അമേരിക്കയുടെ ഇടപെടൽ ഇറാൻ്റെ കാലശേഷം അല്ലെങ്കിൽ ഇറാൻ സൈനികമായി തളരുന്ന ഒരു ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് മേഖലയെ അശാന്തമാക്കുമെന്നും അവരുടെ ആഭ്യന്തര വിഷയത്തിൽ പോലും ഇടപെടുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള കാര്യവും യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് മുൻപത്തെ പോലെയല്ല ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അഥവാ പൂർണ്ണമായ രീതിയിൽ ഇറാൻ്റെ നയത്തോടും നിലപാടിനോടും യോജിച്ചുള്ള ഒരു സമീപന രീതിയാണ് പിന്തുടരുന്നത് എന്നുള്ളതും ഇറാൻ ഏതൊരു തരത്തിൽ വേണമെങ്കിലും ഈ സഹായം നൽകും എന്നുള്ള അഭിപ്രായം പുറത്തു വന്നു. മാത്രമല്ല, ചില റിപ്പോർട്ടിനകത്ത് പറയുന്നത് സൈനികമായി പോലും സഹായിക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ തയ്യാറാകുമെന്നുള്ളതാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ സ്ഥായിയായ പ്രൗഢിയോടുകൂടി ലോകത്ത് നിലനിൽക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഏതൊരു ചലനമിടിപ്പും അല്ലെങ്കിൽ ക്ഷീണവും മറ്റുള്ള അറബ് രാജ്യങ്ങൾക്കും മുസ്ലിം രാജ്യങ്ങൾക്കും സാരമായിട്ട് ബാധിക്കും. അവിടെയെല്ലാം അമേരിക്ക സർവാധിപത്യം നേടും. ഈ സർവാധിപത്യത്തിനെതിരെയുള്ള പോരാട്ടമായി ആണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്ത് ചെയ്യുന്നത് ഇറാൻ നടത്തുക. അതിന് പിന്തുണ നൽകിയിട്ടില്ലെങ്കിൽ തങ്ങളെയും ബാധിക്കും എന്നതിനാൽ ഇപ്പോൾ അമേരിക്കയോട് തന്നെ അറബ് രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ ഇറാനെ ആക്രമിക്കുന്നത് ഒഴിവാക്കണം, അത് ഞങ്ങളെ കൂടി സാരമായിട്ട് ബാധിക്കുന്നു, അതല്ലെങ്കിൽ തങ്ങളെ ആക്രമിക്കുന്നതിന് തുല്യമാണ് എന്ന രീതി പോലും യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ഇപ്പോൾ അമേരിക്കയോട് പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പിന്തുണക്കാൻ ആരുമില്ലാത്തതിൻ്റെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും അവരും അനുഭവിക്കുന്നു. അപ്പോൾ ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ആയുധങ്ങളുമായിട്ട് തിരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ, അതായത് യുദ്ധക്കപ്പൽ മടങ്ങി പോവുക എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുൻപിൽ വല്ലാത്ത രീതിയിൽ നാണക്കെട്ട് പോവും. എന്നാൽ യുദ്ധം ചെയ്താലോ വിജയിക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് ഉറപ്പുമാണ്. അപ്പോൾ ആ തരത്തിൽ യഥാർത്ഥത്തിൽ ചെകുത്താനും കടലിനും നടക്ക് കുടുങ്ങിയ അതേ ഒരു സ്ഥിതിയിലാണ് ഇപ്പോഴത്തെ അമേരിക്കയുടെ അവസ്ഥ എന്ന് നമുക്ക് കൂട്ടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏത് രീതിയിൽ നമ്മൾ വ്യാഖ്യാനിച്ചാലും ഏത് രീതിയിൽ പറഞ്ഞാലും അമേരിക്കയ്ക്ക് ഇറാനെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. ലോകാടിസ്ഥാനത്തിൽ തന്നെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം അതിജീവിക്കുക എന്നുള്ളത് ഇറാൻ്റെ മുൻപിൽ വലിയ പ്രയാസമാണ്. മാരകശേഷിയുള്ള ആയുധങ്ങൾ ഇപ്പോഴും പുറത്തെടുക്കാത്തത് ഇറാൻ്റെ കൈവശത്തിലുണ്ട് എന്നുള്ളതും അതിൻ്റെ പ്രഹരശേഷി എത്രത്തോളം ഉണ്ട് എന്ന് ഇപ്പോഴും അമേരിക്കക്ക് മനസ്സിലായിട്ടില്ല എന്നതുമാണ്.